ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങളാണ്. പി എസ് സി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും അറിയാം, കറണ്ട് അഫേഴ്സ് മേഖല എന്നത് വളരെയധികം പരീക്ഷകളിൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ ടെലിഗ്രാം ചാനലിലും കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ എത്രാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു? എഴുപത്തി ആറാമത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യാതിഥി ആരായിരുന്നു? ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാ സുബിയാന്തോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആരാണ്? Madison Keys, America. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? യാനിക് സിന്നറാണ്, ഇറ്റലി. കേരളത്തിൻ്റെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? കവചമാണ്, കവചം. ഇത്ര നമുക്കൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ എത്രാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു? എഴുപത്തിയാറാമത്, എഴുപത്തി ആറാമത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യ അതിഥി Indonesian president Prabowo Subianto, Prabowo Subianto. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് Madison Keys, America, Madison Keys, America. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് യാനിക് സിന്നറാണ്, ഇറ്റലി, യാനിക് സിന്നർ, ഇറ്റലി. കേരളത്തിൻ്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? കവചം, കവചം. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിന് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടി എവിടെയാണ് സംഘടിപ്പിച്ചത്? തിരുവനന്തപുരം, തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിന് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടി എവിടെയാണ് സംഘടിപ്പിച്ചത്? തിരുവനന്തപുരം, തിരുവനന്തപുരം. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ നിർബ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടമാകാൻ ഒരുങ്ങുന്ന നഗരം ഏതാണ്? അബുദാബി, അബുദാബി. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടമാകാൻ ഒരുങ്ങുന്ന നഗരം ഏതാണ്? അബുദാബി. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിത തണ്ണിമത്തൻ ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി ഏതാണ്? വേനൽ മധുരം, വേനൽ മധുരം. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിത തണ്ണിമത്തൻ ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് വേനൽ മധുരം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ടെൻസിംഗ് നോർഗെ നാഷണൽ അഡ്വഞ്ചർ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? സ്കൈ ഡൈവർ ആരാണ്? ജിതിൻ വിജയനാണ്. ജിതിൻ വിജയൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ അമേരിക്ക ഏത് സംഘടനയിൽ നിന്നാണ് പിന്മാറിയത്? ലോകാരോഗ്യ സംഘടന, ഡബ്ല്യു എച്ച് ഒ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊരിക്കൽ കൂടി ആവർത്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ എത്രാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു? എഴുപത്തി ആറാമത്, എഴുപത്തി ആറാമത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യാതിഥി ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആരാണ്? Madison Keys, America. Madison Keys, America. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? Jannik Sinner, Italy. Jannik Sinner, Italy. കേരളത്തിൻ്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? കവചം, കവചം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തൊന്നിന് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടി എവിടെയാണ് സംഘടിപ്പിച്ചത്? തിരുവനന്തപുരം, തിരുവനന്തപുരം. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടമാകാൻ ഒരുങ്ങുന്ന നഗരം ഏതാണ്? Abu Dhabi, Abu Dhabi. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിത തണ്ണിമത്തൻ ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി ഏതാണ്? വേനൽ മധുരം, വേനൽ മധുരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ടെൻസിംഗ് നോർഗെ നാഷണൽ അഡ്വഞ്ചർ പുരസ്കാരം ലഭിച്ച മലയാളി സ്കൈ ഡൈവർ ആരാണ്? ജിതിൻ വിജയൻ, ജിതിൻ വിജയൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ അമേരിക്ക ഏത് സംഘടനയിൽ നിന്നാണ് പിന്മാറിയത്? ലോകാരോഗ്യ സംഘടന, ഡബ്ല്യു എച്ച് ഒ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച ആദിവാസി രാജാവ് ആരാണ്? രാമൻ രാജമന്നൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച ആദിവാസി രാജാവാണ് രാമൻ രാജമന്നൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ പൂനെയിൽ റിപ്പോർട്ട് ചെയ്ത നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗം ഏതാണ്? ഗില്ലൻ ബാരിയാണ്, ഗില്ലൻ ബാരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ പൂനെയിൽ റിപ്പോർട്ട് ചെയ്ത നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗം ഏതാണ്? ഗില്ലൻ ബാരിയാണ്, ഗില്ലൻ ബാരി. കേരളത്തിലെ ആദ്യ വിമാന കമ്പനിയായ എയർ കേരളയുടെ പ്രവർത്തന കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച നഗരം ഏതാണ്? കൊച്ചി, കൊച്ചി. കേരളത്തിലെ ആദ്യ വിമാന കമ്പനിയായ എയർ കേരളയുടെ പ്രവർത്തന കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച നഗരം ഏതാണ്? കൊച്ചിയാണ്, കൊച്ചി.
കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് ഫെസ്റ്റിവലിൻ്റെ എട്ടാമത് പതിപ്പിന് വേദിയായ നഗരം ഏതാണ്? കോഴിക്കോട്. കോഴിക്കോടാണ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ എട്ടാമത് പതിപ്പിന് വേദിയായ നഗരം കോഴിക്കോട്. കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ അതിഥി രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഫ്രാൻസ് ആണ് അതിഥി രാജ്യം. I S R ഒയുടെ തിരുവനന്തപുരം വലിയമല ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിൻ്റെ പുതിയ ഡയറക്ടർ ആരാണ്? M Mohan. M Mohan. I S R ഒയുടെ തിരുവനന്തപുരം വലിയമല ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിൻ്റെ പുതിയ ഡയറക്ടർ ആരാണ്? എം മോഹൻ. എം മോഹൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയ ടീം ഏതാണ്? കർണാടക. കർണാടക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയ ടീമാണ് കർണാടക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ സ്കൂളുകളിൽ ഭാഷാ മാപ്പിംഗ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ത്രിപുര. ത്രിപുര. ത്രിപുരയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ സ്കൂളുകളിൽ ഭാഷാ മാപ്പിംഗ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ത്രിപുര. സൈബർ ക്രൈം അന്വേഷണത്തിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? അമേരിക്ക. അമേരിക്ക. സമൂഹത്തിലെ കുഷ്ഠരോഗബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയരാക്കി രോഗനിർമ്മാർജ്ജനത്തിനുള്ള ക്യാമ്പയിൻ ഏതാണ്? അശ്വമേധം. സമൂഹത്തിലെ കുഷ്ഠരോഗബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയരാക്കി രോഗനിർമ്മാർജ്ജനത്തിനുള്ള ക്യാമ്പയിൻ ഏതാണ്? അശ്വമേധം. അയർലൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണ് മൈക്കൽ മാർട്ടിൻ. മൈക്കൽ മാർട്ടിൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൂറാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? രാജാ രാമണ്ണ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? രാജാ രാമണ്ണ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തെട്ടിന് ഇന്ത്യയുടെ നൂറാമത്തെ വിക്ഷേപണം നടന്നത് എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തെട്ടിന് ഇന്ത്യയുടെ നൂറാമത്തെ വിക്ഷേപണം നടന്നത് എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊമ്പതിന് I S R ഒയുടെ നൂറാമത്തെ വിക്ഷേപണത്തിൽ ഉപയോഗിച്ച ഉപഗ്രഹം ഏതാണ്? N V S zero two. N V S zero two. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ കേരളത്തിൽ ആരംഭിച്ച ജലസ്രോതസ്സുകളുടെയും നീർച്ചാലുകളുടെയും വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ജനകീയ ക്യാമ്പയിൻ ഏതാണ്? ഇനി ഞാൻ ഒഴുകട്ടെ. ഇനി ഞാൻ ഒഴുകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ കേരളത്തിൽ പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? കേരളം. കേരളം. ഓക്കെ.
ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി റിവൈസ് ചെയ്തുകൊണ്ട് ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ എത്രാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു? എഴുപത്തി ആറാമത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥി ആരായിരുന്നു? Indonesian president Prabowo Subianto. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് മാഡിസൺ കീസ്, അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് യാനിക് സിന്നർ, ഇറ്റലി. കേരളത്തിന്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊന്നിന് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടി എവിടെ സംഘടിപ്പിച്ചു? തിരുവനന്തപുരം. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടം ആകാൻ ഒരുങ്ങുന്ന നഗരം? അബുദാബി. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിത തണ്ണിമത്തൻ ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി ഏതാണ്? വേനൽ മധുരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ ടെൻസിംഗ് നോർഗെ നാഷണൽ അഡ്വഞ്ചർ പുരസ്കാരം ലഭിച്ച മലയാളി സ്കൈ ഡൈവർ ആരാണ്? ജിതിൻ വിജയൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ അമേരിക്ക ഏത് സംഘടനയിൽ നിന്നാണ് പിന്മാറിയത്? ലോകാരോഗ്യ സംഘടന, ഡബ്ല്യു എച്ച് ഒ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച ആദിവാസി രാജാവ് ആരാണ്? രാമൻ രാജമന്നൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ പൂനെയിൽ റിപ്പോർട്ട് ചെയ്ത നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗം ഏതാണ്? ഗിലൻബാരി. കേരളത്തിലെ ആദ്യ വിമാന കമ്പനിയായ എയർ കേരളയുടെ പ്രവർത്തന കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച നഗരം ഏതാണ്? കൊച്ചി. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാമത് പതിപ്പിന് വേദിയായ നഗരം കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ഫ്രാൻസ്. I S ആർഒയുടെ തിരുവനന്തപുരം വലിയമല liquid propulsion system സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരാണ്? എം മോഹൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയ ടീം ഏതാണ്? കർണാടക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ സ്കൂളുകളിൽ ഭാഷാ മാപ്പിംഗ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ത്രിപുര. സൈബർ ക്രൈം അന്വേഷണത്തിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? അമേരിക്ക. സമൂഹത്തിലെ കുഷ്ഠരോഗബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയരാക്കി രോഗനിർമ്മാർജ്ജനത്തിനുള്ള ക്യാമ്പയിൻ ഏതാണ്? അശ്വമേധം. അയർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? Michael Martin. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൂറാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? രാജ രാമണ്ണ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിന് ഇന്ത്യയുടെ നൂറാമത്തെ വിക്ഷേപണം നടന്നത് എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊമ്പതിന് I S ആർഒയുടെ നൂറാമത്തെ വിക്ഷേപണത്തിൽ ഉദ്ദേശി ഉപയോഗിച്ച ഉപഗ്രഹം ഏതാണ്? N V S zero two. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ കേരളത്തിൽ ആരംഭിച്ച ജലസ്രോതസ്സുകളുടെയും നീർച്ചാലുകളുടെയും വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ജനകീയ ക്യാമ്പയിൻ ഏതാണ്? ഇനി ഞാൻ ഒഴുകട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ കേരളത്തിലെ പൂർണ്ണമായിട്ടും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന, അതായത് നമ്മുടെ കേരളത്തിലാണ് നമ്മുടെ അല്ലെങ്കിൽ ഈ രീതിയിൽ ചോദ്യം വരാം, ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സഹകരണ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? അതായത് കേരളത്തിൽ പൂർണ്ണ കേരളത്തിലാണ് വന്നത്. അതായത് പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ്. എവിടെ വന്നെന്ന് ചോദിച്ചാൽ കേരളമാണ്. അപ്പോൾ ഇത്രയും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.